We can use it in the school, you can use it for your office, you can see everywhere. And it has become almost a trend-setting thing right now. ഇപ്പോൾ ഒരു ഏജ് ഡിഫറൻസ് ഇല്ലാണ്ട് തന്നെ ആൾക്കാർ ഞങ്ങളുടെ ഷോപ്പിലേക്ക് വന്നു തുടങ്ങി. 18 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ it is like got 75% of gold and the rest are metals, which makes it very strong.
സ്വർണവില റോക്കറ്റ് പോലെ കയറുന്ന കാലത്ത് നമ്മുടെ ബജറ്റിൽ സ്വർണാഭരണം അണിയാൻ എന്താ വഴി? മിനിമലിസം താരമാകുന്ന സമയത്ത് ഇറ്റാലിയൻ, തുർക്കി ശൈലികളിൽ നിർമ്മിച്ച ലോകോത്തര ഡിസൈനുകളിൽ ട്രെൻഡിംഗ് ആയ ഗോൾഡ്, സിൽവർ, ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങാൻ കേരളത്തിൽ അവസരമുണ്ടെങ്കിലോ? അതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗം തീർക്കുന്ന AGN gold and diamonds. ദിവസവുമുള്ള ഉപയോഗങ്ങൾക്ക് പല വെറൈറ്റികളിൽ പല ഡിസൈനുകളിൽ ഹാൻഡിയായ ലൈറ്റ് വെയിറ്റ് ആയ ആഭരണങ്ങൾ വേണ്ട കാലമാണിത്. അവിടെ സാധാരണക്കാരുടെ ബജറ്റിൽ നിൽക്കുന്ന ഉറപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ അവതരിപ്പിച്ചെടുത്താണ് AGN gold and diamonds എല്ലാ പ്രായത്തിലുമുള്ള ഉപഭോക്താക്കളുടെയും പ്രിയപ്പെട്ട ആഭരണശാലയായത്.
We have only lightweight jewellery at our place. അപ്പോൾ അത് തന്നെ ഞങ്ങളൊരു സെപ്പറേറ്റ് ഒരു USP ആണ്. ആൻഡ് ഇത് നമ്മൾ 18 ക്യാരറ്റിൽ മാത്രമല്ല, ഞങ്ങൾ സിൽവറിലും ഡയമണ്ടിലും എല്ലാത്തിലും ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്.
18 കാരറ്റിൽ കേരളത്തിലെ ഏറ്റവും യുണീക്കായ ജ്വല്ലറിയാണ് AGN gold and diamonds. 40,000-ത്തോളം ഉപഭോക്താക്കളും 700 സ്ക്വയർ ഫീറ്റിലെ വൈവിധ്യമുള്ള ഷോറൂമുമായി AGN gold and diamonds വളർന്നിരിക്കുന്നു. Necklace, ring, earring, pendant, bracelet തുടങ്ങി വിവാഹ ആവശ്യങ്ങൾക്ക് വരെയുള്ള വിപുലമായ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മാത്രം ഷോറൂമാണ് AGN gold and diamonds.
അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിട്ടുള്ളത് റോസ് പ്ലേറ്റഡ് ആയിട്ടുള്ള സിൽവർ ജ്വല്ലറിയാണ്. അത് ഞങ്ങളാണ് ഇനീഷ്യലി കൊണ്ടുവന്നത് ഈ തൃശ്ശൂരിൽ. ഞങ്ങളതിന് കമ്മിറ്റ്മെൻറ്റും കൊടുത്തു. We have given 1 year plating warranty for this rose plated silver.
92.5 ഹോൾമാർക്കിൽ ലോകോത്തര ഡിസൈനുകളുടെ സ്വർണ്ണാഭരണശാല എന്ന പെരുമയിലേക്ക് AGN കടന്നത് പുതിയ തലമുറയുടെ കൂടി ആഗ്രഹങ്ങൾക്കനുസരിച്ച് ആഭരണ മാർക്കറ്റിനെ റീഡിസൈൻ ചെയ്തുകൊണ്ടാണ്.
AGN Gold and Diamonds showcase ചെയ്യുന്നത് സെലക്ഷൻസ് ആണ്, കളക്ഷൻസ് അല്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസസ് മനസ്സിലാക്കി അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം ഉള്ളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ എയിം ചെയ്യുന്നത്. അതുപോലെ തന്നെ modern age retail systems and processes, strategies ഇവയെല്ലാം ഉൾക്കൊള്ളിച്ച് ഓരോ ഔട്ട്ലെറ്റും പ്രോഫിറ്റബിൾ ആക്കി മാറ്റി കൂടുതൽ ഔട്ട്ലെറ്റ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സോഷ്യൽ മീഡിയകളിലെ ചിത്രങ്ങളും ഉപഭോക്താക്കളുടെ റിവ്യൂകളും കണ്ട് കേരളത്തിലെ വിവിധയിടങ്ങളിൽ ആവശ്യക്കാരേറുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് കൂടുതൽ മൈക്രോ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ പദ്ധതിയിടുകയാണ് AGN Gold and Diamonds.
Lightweight jewellery കളക്ഷന് ഈ മാർക്കറ്റ് നൽകിയിട്ടുള്ള ഒരു ആക്സെപ്റ്റൻസിൻ്റെ ഒരു ലിവിങ് പ്രൂഫാണ് ആക്ച്വലി AGN Gold and ഡയമണ്ട്സിൻ്റെ ഒരു സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത്. മൈക്രോ ഔട്ട്ലെറ്റ് എന്ന് വെച്ചാൽ ഒരു 500 square feet to 750 square ഫീറ്റിൻ്റെ ഇടയിലാണ് AGNൻ്റെ ഔട്ട്ലെറ്റ്സ് എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ബ്രാൻഡ് പൊസിഷൻ ചെയ്തത് actually the lightweight jeweller എന്നുള്ള നിലയ്ക്കാണ്. അതായത് ഈ വലിയ സ്റ്റാൾവാർട്ട്സോ ആരുമായിട്ടും കമ്പീറ്റ് ചെയ്യാതെ എൻറ്റയർലി ഡിസ്റ്റിങ്ക്യൂഷ്ഡ് ആയിട്ടുള്ള, ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ആയിട്ടാണ് AGN Gold and ഡയമണ്ട്സിൻ്റെ ഒരു ഗ്രോത്ത് സ്റ്റോറി ആക്ച്വലി സംഭവിക്കുന്നത്.
ഈ മൈക്രോ ഔട്ട്ലെറ്റുകൾ ജ്വല്ലറി രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് AGN ഒരു സംരംഭക സാധ്യത കൂടി തുറന്നിടുകയാണ്. കാരണം പുതിയ തലമുറയുടെ ആഭരണ സങ്കല്പം തന്നെ മാറിക്കഴിഞ്ഞു. ഇനി മികച്ച ഡിസൈനുള്ള ലൈറ്റ് വെയിറ്റ് ആയ ആഭരണങ്ങളുടെ കാലമാണ്.